താമരക്കണ്ണനുറങ്ങീണം. എന്റെ പൊന്നു മോളെ, എത്ര നേരമായോ? ഒന്ന് ഉറങ്ങടാ, നമുക്ക് ഒരുപാട് പണിയുള്ളതാ. ആ ഏട്ടനെത്തിയോ? കുഞ്ഞിനോട് ഡയപ്പർ വാങ്ങിച്ചോട്ടാ.
ഒരു മിനിറ്റ്. ആ അനീഷേ, എത്ര നേരമാണ് വിളിക്കുന്നത്? അല്ല, നമ്മുടെ സൂപ്പർവൈസർ എന്ത് പണിയാ കാണിച്ച്? പെരുന്നാളിൽ ലീവാണ് പറഞ്ഞിട്ട് ഈ ഞായറാഴ്ച ഡ്യൂട്ടി ഇടുക. അല്ല, അതെന്ത് പരിപാടിയാണിത്? അയാളുടെ കൂടി മാസത്തിൽ 4-5 ഞായറാഴ്ച കിട്ടും, പിന്നെ 2 മെഡിക്കൽ ലീവ് എടുത്ത് 7 ലീവല്ലേ ഉള്ളൂ. എനിക്ക് പറ്റില്ലേ, ഇത് മനുഷ്യന്മാർക്ക് ജോലി എടുക്കാൻ വേണ്ടി മാത്രം ലീവൊന്നും വേണ്ടത്. ആ കയ്യില അത് നിങ്ങൾ എല്ലാവരും കൂടി പറയണം. അവസാനം എന്റെ തല്ലായിരുന്നു. ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ശരി ശരി, ഓഫീസിൽ കാണാം. ആ എന്ത് പരിപാടി?
എന്തേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നം തന്നെയാണ് സന്ധ്യ. മറ്റേ സൂപ്പർവൈസറല്ലേ മൂപ്പർ ഈ ഞായറാഴ്ച കൂടി വർക്ക് ചെയ്യാൻ പറഞ്ഞിരിക്കുക. നമ്മളെ മനുഷ്യന്മാരല്ലേ, റോബോട്ടാ അത്. ഇപ്പൊ എന്താ പറയാ, നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ മാസത്തിൽ 7 ലീവ് ഉള്ളൂ, അതും വെട്ടിച്ചുരുക്കണം. മറ്റേ സൂപ്പർവൈസർ കാണിച്ചു കൊടുക്കാം. അല്ല, നീ എന്താ നേരത്തെ പറഞ്ഞത്?
അല്ല, കുഞ്ഞിനുള്ള ഡയപ്പർ വാങ്ങിച്ചോ ചോദിച്ചതാ.
ഡയപ്പർ? ഓ, നീ പോകുമ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? സോറി സന്ധ്യ, ഈ കാര്യത്തിനിടയ്ക്ക് അത് ഞാൻ മറന്നുപോയി.
എന്താ ഏട്ടാ അത്? എത്ര ദിവസമായി ഞാൻ പറയുന്നത്? ഡയപ്പറിലാണ്ട് കിടത്തിയിട്ട് മൂത്രം ഒഴിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എണിക്കുക. എനിക്കാണെങ്കിൽ മര്യാദയ്ക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റുന്നില്ല.
എന്റെ സന്ധ്യ മറന്നതാണ് പറഞ്ഞില്ലേ, നീ ഇത് ക്ഷമിക്ക്, നാളെ വാങ്ങിട്ട് വരാ.
എപ്പോ നോക്കിയാലും ഇത് തന്നെയാണല്ലോ. ഞാൻ എന്തെങ്കിലും വേണം പറഞ്ഞാൽ മറന്നു മറന്നു പറഞ്ഞിട്ട് വരും. ഏട്ടാ നാളെ തൊട്ട് ഒരു കാര്യം ചെയ്യ്, എന്റെ അടുത്ത് കുറച്ച് പൈസ തന്നിട്ട് പോ. വേണ്ട തന്നേക്കുന്നേ, ഞാൻ വാങ്ങിച്ചോളാം പോയിട്ട്.
എന്റെ സന്ധ്യ, പൈസയൊക്കെ ഈ കാലത്ത് ഉണ്ടാ? എല്ലാ അക്കൗണ്ട് വഴിയല്ലേ. ഇതിപ്പോ ജോലിയും കഴിഞ്ഞ് വന്നിട്ട് ATM പോയിട്ട് പൈസ എടുത്ത് കൊണ്ടുവരുന്ന സമയമില്ല. ഞാൻ വാങ്ങാ.
ഇനി അങ്ങനെ വാങ്ങിക്കണ്ട, മടുത്തു എനിക്കിങ്ങനെ ഓരോ കാര്യത്തിൽ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കൈ നീട്ടെ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ATM അവിടെ വെച്ചിട്ട് പോ, പൈസ ഞാൻ എടുത്തോളാം.
ATM നിനക്ക് തരാനോ? ഒന്ന് പോയ സന്ധ്യ, എനിക്ക് 100 ഇടപാടുള്ളതാ. നിനക്ക് വല്ല ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ അതിലേക്ക് അയച്ചു തരായിരുന്നു. ഇതിപ്പോ അതും ഇല്ലാലോ.
ഗൂഗിൾ പേ ഇല്ലാണ്ടൊന്നുമല്ലല്ലോ, അങ്ങനെ ആക്കിയതല്ലേ. കല്യാണത്തിന് മുമ്പ് എനിക്ക് നല്ല ജോലിയും ശമ്പളമൊക്കെ ഉണ്ടായിരുന്നതാ. ഇതിപ്പോ കല്യാണത്തിന് ശേഷം തിരക്ക് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ആ കുഞ്ഞിന് 3 വയസ്സാണ്ട് എനിക്ക് എവിടെയെങ്കിലും ജോലിക്ക് പോകാൻ പറ്റുമോ? ഇത്രയും കാലം ഉപയോഗിക്കണ്ട, ആ അക്കൗണ്ട് ഫ്രീസ് ആയി പോയത്. ഞാൻ നാളെ തന്നെ പോയിട്ടേ അത് റെഡിയാക്കാൻ നോക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യ്, മാസം മാസം ഒരു എമൗണ്ട് എന്റെ പേരിലിട്ടതാ.
എന്ത്? മാസം മാസം നിനക്കൊരു എമൗണ്ട് ബാങ്കിൽ ഇട്ടായിരുന്നാ? എന്തിന്? ഒരു പണിയില്ലാണ്ട് വെറുതെ വീട്ടിലിരിക്കുന്നതിനാ?
ഒരു പണിയില്ലാണ്ട് വെറുതെ വീട്ടിലിരിക്കേ? ദേ മനുഷ്യ, വെറുതെ ഓരോ പറയാൻ നിൽക്കല്ലേ. ഈ വീട്ടിലെ എല്ലാ പണിയും ചെയ്ത് ആ കുഞ്ഞിനെ നോക്കണ ഞാൻ ഒറ്റയ്ക്കല്ലേ.
വീട്ടുപണിയോ?
ദേ സന്ധ്യ, നീ ചിരിപ്പിക്കല്ലേ. ഈ ചെറിയൊരു സ്ഥലത്ത് ചൂലെടുത്ത് അടിക്കാനും തുടയ്ക്കാനാണ് വീട്ടു പണി എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് ഭക്ഷണം ഉണ്ടാക്കണം, ഈ പൊടി കുഞ്ഞിനെ നോക്കണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ ആ പൊരി വെയിലത്ത് ആ ബിൽഡിങ്ങിന് മുകളിലേക്ക് ഇരുന്ന് പണിക്കാരെ പണിയെടുപ്പിക്കണം മോളെ, അതാണ് പണി. അല്ലാതെ കുറച്ച് ചായയും ചോറും ഉണ്ടാക്കി സീരിയൽ കണ്ടിരിക്കുന്നല്ല പണി.
നിങ്ങൾ ചെയ്യണ മാത്രം നല്ല കഷ്ടപ്പാടുള്ള പണി. ഞങ്ങൾ ഈ അടിക്കണം, തുടയ്ക്കണം, കുഞ്ഞിനെ നോക്കണം, ഭക്ഷണം ഉണ്ടാക്കണതൊക്കെ വളരെ സിമ്പിൾ അല്ലേ? നിങ്ങൾക്ക് നാണില്ലേ മനുഷ്യ എങ്ങനെയൊക്കെ പറയാൻ? ഇപ്പൊ തന്നെ മാസം 7 ദിവസം ലീവ് കിട്ടുന്നില്ല. കമ്പനിയിൽ വിളിച്ച് എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾക്ക് മാസം ഒരു ദിവസമെങ്കിലും ലീവ് ഉണ്ടാ? അതും പോട്ടെ, എന്തൊക്കെ കഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് മാസം അവസാനം നല്ല ശമ്പളം കിട്ടുന്നില്ലേ? ഞങ്ങൾക്ക് അതുണ്ടാ? എന്തിനും അതിന് നിങ്ങളുടെ കൈയും കാലും പിടിക്കണ്ടേ? എന്നിട്ട് വന്ന് ഡയലോഗ് അടിക്കാൻ നിൽക്കുന്നേ.
എന്താ ചെയ്യാല്ലേ. എടി, നിനക്കൊന്നും ഞങ്ങൾ ആണുങ്ങളുടെ പണ്ട് കഷ്ടപ്പാട് അറിയില്ലടി. അതാ നിങ്ങളെ പോലെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ചിലക്കുന്നത്. അവളുടെ വീട് പണി കഷ്ടപ്പാടത്രേ. ഒരു കാര്യം ചെയ്യാ, ഇനി മുതൽ നീ ഇവിടുത്തെ പണി ചെയ്യണ്ട. വീട്ടു ജോലിക്ക് ഞാൻ ഒരാളെ വെക്കാം, അതോടെ നിന്റെ പ്രശ്നം തീരില്ലേ? അല്ല തേങ്ങ പോല. സുധാട്ടോ, പേരക്കുട്ടിയായിട്ട് രാവിലെ തന്നെ എങ്ങോട്ടാ?
ആ. ആ തിരുമൂലൂർ പോവാ, ചോക്ലേറ്റ് വേണം പറഞ്ഞേ.
ആ ആ ശരി ശരി.
അല്ല, നീ എന്ന് പോയില്ലെന്ന്?
ഇല്ലേ, രാവിലെ നല്ല മഴയല്ലേ, അങ്ങനെ മടിച്ചല്ലോ ഓഫീസിൽ ലീവ് വിളിച്ചത്. പിന്നെ വീട്ടു ജോലിക്ക് ഒരാളെ കിട്ടാണ്ടാവോ?
അത് ഞാൻ നിങ്ങൾ രണ്ടാളില്ലേ, പിന്നെ എന്തിനാ?
രണ്ടാളൊക്കെ ഉള്ളൂ. പക്ഷെ ഭാര്യ ഭയങ്കര വെറുപ്പിക്കലാണ്, അടിക്കലും തുടയ്ക്കലും എന്റെ കുഞ്ഞിനെ നോക്കലൊക്കെ വലിയ പണിയെന്നാ പറഞ്ഞത്. വീട്ടു ജോലിക്ക് എന്ത് പണിയെന്നാ അവളുടെ വിചാരം. പുറമെ നമുക്ക് നമ്മുടെ കഷ്ടപ്പെടുന്ന അവളെ അറിയുന്നില്ല. അതുകൊണ്ടൊരു വേലക്കാരനെ വെക്കാന്ന് വിചാരിച്ചു. എങ്ങനെയാ അവളുടെ അവിടെ പരാതി തീരുമല്ലോ.
അതാ ഞാൻ അന്വേഷിച്ച് നോക്കട്ടെ.
നിങ്ങളൊന്ന് അന്വേഷിക്കണം, എന്തായാലും അത്യാവശ്യമാണ്, നോക്കണേ.
ഓ, ആയിക്കോട്ടെ.
ശരി എന്നാ.
എന്നാ. ആ ഒന്ന്.
ഏട്ടാ, ആരോ വന്നിട്ടുണ്ട്.
ആര്?
എനിക്കറിയില്ല, ഏട്ടനാ ചോദിച്ചത്.
എന്നെയോ? അതാരാ അത്? ആരാ?
ഞാൻ ജിഷ, ആനക്കുളത്തിന് വരിക.
ആനക്കുളത്തുന്നോ? എന്താ ചേച്ചി ഇവിടെ?
ആ ഭാസ്കരേട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നതാ.
ഭാസ്കരന്റെ വീട്ടു ജോലിക്ക് വന്നാണാ?
ആ ഹൗസ് വർക്കിന് വന്നത് തന്നെ.
ആ നിങ്ങളായിരുന്നാ? സന്ധ്യ, ആളെത്തി. വാ വാ ചേച്ചി വാ.
അടുക്കള എവിടെ വെച്ചേ?
ഇന്നത്തോടെ നിന്റെ ഡയലോഗ് നിൽക്കുമല്ലോ, കുറച്ച് പൈസ പോയാലും എനിക്കത് മതി.
സാറേ, ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
അടിപൊളി ചേച്ചി, കറികളൊക്കെ സൂപ്പറായിരുന്നു. കണ്ടു പഠിക്കി, അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുക.
എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയണേ സാറേ, ഒരു മടിയും വിചാരിക്കണ്ട.
ഇല്ല ചേച്ചി, എല്ലാം കൂടുതലായിരുന്നു. കുറെ നേരമായില്ലേ തുടങ്ങുന്നത്, അത് മതി.
അയ്യോ, പണിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല സാറേ. വൃത്തി എന്റെ മെയിനാ. പിന്നെ കുഞ്ഞുള്ള വീടല്ലേ, ഫുള്ള് ഡസ്റ്റാ.
ഡസ്റ്റ് ഉണ്ടാകും ചേച്ചി, ഇത്രയും കാലം ഇവിടെ അടിയും തുടയുന്നില്ലാലോ. വെറുതെ ഒരു പേരിന് ഭർത്താവിനെ കുറ്റം പറയാൻ വേണ്ടി മാത്രം. ചേച്ചി വന്നപ്പോഴാ ഇതൊരു വീടായി മാറുന്നത്. പിന്നെ ബുദ്ധിമുട്ടില്ലെങ്കിൽ കുഞ്ഞിന്റെ കാര്യം കൂടി ഒന്ന് നോക്കാൻ പറ്റുമോ?
അതിനെന്താ സാറേ, നമ്മുടെ തൊഴിൽ അത് തന്നെയല്ലേ. കുഞ്ഞിനെ നോക്കുക, ഭക്ഷണം കൊടുക്കുക, കുളിപ്പിക്കുക, എല്ലാം ചെയ്യാം. സോറി സാറേ, ഇനി സംസാരിക്കാൻ സമയമില്ല, കോൺസെൻട്രേഷൻ തെറ്റിപ്പോകും.
ശ്ശോ, ഇതുപോലത്തെ ഒരാൾ നേരത്തെ കിട്ടിയിട്ടുണ്ടെങ്കിലോ വീട് സ്വർഗമായേനെ.
ആ സാറേ, ആ ഞാൻ പോട്ടെ.
ആ സമയല്ലേ ചേച്ചി വെക്കാം.
അതല്ലേ സാറേ, ശമ്പളം അത് കിട്ടി എനിക്ക് പോകായിരുന്നു.
വന്നിട്ടൊരു മാസമായല്ലേ, ഞാനങ്ങ് മറന്നു. ചേച്ചിയുടെ ഗൂഗിൾ പേ അല്ലേ?
പിന്നല്ലാതെ ഇപ്പൊ ആര് സാറേ കയ്യിലൊക്കെ പൈസ വാങ്ങുന്നു? ഫുൾ ഗൂഗിൾ പേയാ.
അത് നന്നായി. ഒരു മിനിറ്റ് ചേച്ചി, ഞാൻ ഫോൺ എടുത്തേട്ടെ.
ശമ്പളം കൊടുക്കാറായില്ലേ?
മാസം 3,000-4,000 കൊടുത്താൽ വീട് പളവളാന്നല്ലേ ഇരിക്കുന്നത്. എന്താ ഭക്ഷണം നിനക്ക് ടേസ്റ്റ്. കുഞ്ഞിനൊക്കെ നോക്കുന്നത് കാണണം. നീ പോലും അങ്ങനെ നോക്കില്ല. ഇനിയിപ്പൊ അവര് 5,000 ചോദിച്ചാൽ ഞാനും കൊടുക്കും. ഒരു മനസമാനല്ലേ ഇപ്പൊ വീട്ടില്. സോറി ചേച്ചി, വൈകില്ലല്ലോ. പിന്നെ ചേച്ചി വെത്തുന്ന നമ്പറിലല്ലേ ഗൂഗിൾ പേ അല്ലേ?
അതെ സാറേ.
എത്ര ചേച്ചി?
സാറേ, ഞാൻ എല്ലാവരുടെയും 10,000 രൂപ അടിച്ചു തുടക്കേ. സാറായതുകൊണ്ട് 8,000 മതി. പിന്നെ കുഞ്ഞിന് നോക്കാം, അതെന്തായാലും 7,000 വേണം. കുഞ്ഞിന് അത്ര വികൃതിയുണ്ട്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ 5,000. അത് ഞാനിവിടുന്ന് കഴിക്കുന്നുണ്ടല്ലോ, വളരെ കുറച്ച് പൈസ വാങ്ങിയിട്ടുള്ളൂ. സാറിന് കണക്കൂട്ടി നോക്കിയേ.
ടോട്ടൽ 28. വേഗം കൊടുക്ക്, അവർക്ക് പോവാൻ സമയമുണ്ടാവും.
20,000?
ആ സാറേ, 20K.
അയച്ചിട്ടുണ്ട് ചേച്ചി.
ഓക്കെ സാറേ, നാളെ ലീവാണ് സാറേ, മറ്റന്നാ വരാം.
ചേച്ചി, മറ്റന്നാൾ വരണ്ട, ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്.
ആണോ? എന്നാ പിന്നെ ഒരു 3 ദിവസം കൊണ്ട് വരാം സാറേ.
അല്ല ചേച്ചി, ഞങ്ങളൊരു ലോങ് ട്രിപ്പ് പോവാ. ചിലപ്പോ 2-ഓ 3-ഓ മാസം നാട്ടിലുണ്ടായില്ല. ഞാൻ എന്തായാലും മൂപ്പരെ വിളിച്ചറിയാം, എന്നിട്ട് വന്നാ മതി.
അയ്യയ്യേ, ഇതൊക്കെ നേരത്തെ പറയണ്ടേ സാറേ. ഞാനൊരു വക്കീലിന്റെ വീട്ടിൽ പണി ഏറ്റതാ, അപ്പൊ അത് വിട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പോ അതിൽ 3 മാസം കണ്ടില്ലേ വരുള്ളൂ. ഞാൻ ഫ്രീ ആണെങ്കിൽ വേറെ വിളിക്കും, ഞാൻ വേറെ വീട്ടിൽ പണിക്കുക.
എന്താ സന്ധ്യ ഇത്? ഒരു വീട് പണിക്ക് 20,000 രൂപയോ?
പിന്നെ എല്ലാം വെറുതെ ആവും വിചാരിച്ചാ? ഇത്രയും പൈസന്റെ പണിയല്ലേ ഞങ്ങൾ പെണ്ണുങ്ങൾ ഒരു രൂപ പോലും വാങ്ങിക്കാണ്ട് ചെയ്തോണ്ടിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ഒരു വിലയുമില്ല, പോരാതിന് ഒരു പണിയും ചെയ്യാണ്ട് ഞങ്ങൾ വീട്ടിലിരിക്കാന്നുള്ള പേരില്ലേ? നിങ്ങൾ ആണുങ്ങൾ പുറത്തു പോയി ജോലി ചെയ്യണതിന്റെ അതേ കഷ്ടപ്പാട് ഞങ്ങൾക്കും ഉണ്ട്. എന്നിട്ട് ഒരു 50 രൂപന്റെ മീൻ വാങ്ങിച്ച പോലും അതിന് കണക്ക് ബോധിപ്പിക്കണ്ടേ നിങ്ങളുടെയൊക്കെ മുന്നില്? എല്ലാം വെറുതെ കിട്ടുമ്പോ തോന്നുക. ഇപ്പൊ 20,000 എണ്ണി കൊടുത്തപ്പോ മനസ്സിലായില്ലേ ഞങ്ങളുടെയൊക്കെ വില എന്താന്ന്? എല്ലാ വീട്ടിലും ഒരു മാസമെങ്കിലും ഇതുപോലെ വീട്ടു ജോലിക്ക് ആളെ വെച്ച് നോക്കണം. അപ്പൊ മനസ്സിലാവും നിങ്ങൾ പുറമെ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന പൈസയൊന്നും ഇവർക്ക് കൊടുക്കാൻ തികയില്ലാന്ന്. വീട്ടു ജോലി പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ പുച്ഛല്ലേ? ദേ ഇനി മുതൽ എല്ലാ മാസവും ഒരു ചെറിയ പൈസയെങ്കിലും എന്റെ അക്കൗണ്ടിൽ ഇട്ട് തന്നോ, എന്നാലേ ഞാൻ ഇവിടുത്തെ പണിയൊക്കെ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ കുഞ്ഞിനെ നോക്കി ഇവിടെ ഇരുന്നോ, ഞാൻ ജോലിക്ക് പോവാ.